കോഴിക്കോട് കൊല്ലകൽ ദേശീയപാതയിൽ കൊടുവള്ളി നഗരസഭ ആരംഭിക്കുന്ന വെണ്ണക്കാട് ഭാഗത്ത് പൂനൂർ പുഴയ്ക്ക് കുറുകെയാണ് വെണ്ണക്കാട് തൂക്കുപാലം സ്ഥാപിതമായിട്ടുള്ളത്. ദേശീയപാതയിലൂടെ കോഴിക്കോട്ടേക്കും തിരിച്ച് വയനാട്, കർണാടക എന്നിവിടങ്ങളിലേക്കുള്ള യാത്രക്കാർക്ക് മനോഹരമായ കാഴ്ചകൾ ആസ്വദിക്കാനും ചെറുവിശ്രമത്തിനുള്ള ഇടമായി തൂക്കുപാലം മാറിക്കഴിഞ്ഞു. കേരളപ്പിറവി അൻപതാം വാർഷിക സ്മാരകമായി എം പി വീരേന്ദ്രകുമാർ എം പിയുടെ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി അഞ്ച് വർഷത്തെ പ്രാദേശിക വികസന ഫണ്ട് ഉപയോഗിച്ചാണ് തൂക്കുപാലം നിർമ്മിച്ചത്. രണ്ടായിരത്തി ആറ് ഡിസംബർ പത്തിന് എം പി വീരേന്ദ്രകുമാർ എം പി തന്നെ പാലം ജനങ്ങൾക്കായി തുറന്നുകൊടുത്തു. വിനോദസഞ്ചാരികളെ കൂടി ആകർഷിക്കുക എന്ന ലക്ഷ്യത്തോടെ നിർമ്മിച്ച തൂക്കുപാലം കൊടുവള്ളി നഗരസഭയെയും മടവൂർ ഗ്രാമപഞ്ചായത്തിനെയും ബന്ധിപ്പിക്കുന്നതാണ്. പാലത്തിന്റെ അക്കരെ മടവൂർ പഞ്ചായത്തിലെ താമസക്കാർക്ക് ദേശീയപാതയിലേക്ക് എളുപ്പമെത്താനുള്ള മാർഗം കൂടിയായി മാറി തൂക്കുപാലം. സമീപത്ത് ഹോട്ടലുകളും തട്ടുകടകളും ഉള്ളതും ദീർഘയാത്രകളിൽ ഇടവേളക്കായി ഇവിടെ തിരഞ്ഞെടുക്കാൻ സഞ്ചാരികളെ പ്രേരിപ്പിക്കുന്നു.
TownBook social stories. ഈ വീഡിയോ നിങ്ങൾക്കായി സമർപ്പിച്ചത് രുചിയേറും ഫിഷ് വിഭവങ്ങൾ, Fish Mall Sea Food Restaurant, Cheenimukku, Poonoor.